പെണ്ണേ, നിനക്ക് എന്നാ പറ്റി കിടന്ന് കാറുന്നേ? ഭയങ്കര സങ്കടത്തിൽ ഇരിക്കും ഇന്ന് ഇറക്കിയില്ലാത്തോണ്ട്. ആണോ ബ്ലാക്കി? സങ്കടമാണോ? സങ്കടമാണോ ബ്ലാക്കി പെണ്ണെ? ഇന്ന് ഇറക്കിയില്ല, അതുകൊണ്ടുള്ള സങ്കടമാണ് ഈ കാണുന്നേ. എന്റെ പൊന്നോ മതി. ഉം? നോക്കിക്കേ നീയാ. ഇത് നോക്ക്, മൈൻഡ് പോലില്ല, സങ്കടം കൊണ്ടിവിടെ നിറഞ്ഞിരിക്കുവോ അവള്. നീ നോക്ക് പെണ്ണേ, നീ ഇങ്ങോട്ട്. ഡി, ഒന്നും മൈൻഡില്ല, ഭയങ്കര സങ്കടം അവൾക്ക്. നിനക്കെന്നെ ഇത്ര വലിയ സങ്കടം? എന്നെ ഇത്ര വലിയ സങ്കടം കൊച്ചിന്? ഇറക്കി വിട്ടില്ല, അതിനാ ഇത്ര അങ്ങോട്ട് സങ്കടം പിടിച്ചിരിക്കുന്നത്. എന്നെ കാർച്ചയായിരുന്നോ? ഉം? നോക്കിക്കേ ഇങ്ങോട്ട്, എന്റെ മുഖത്ത് നോക്കിക്കേ. ഇവിടെ നോക്ക. ആ, ഇവിടെ നോക്കാൻ, ഇവിടെ നോക്കാൻ. ഇനി ഇങ്ങനെ ഇരുന്നോണം നാളെ രാവിലെ വരെ. ഏ.